ഇറച്ചി ആൽവിൻ എന്നുള്ള പേര് വരാനുള്ള കാര്യം, ഒന്ന്, എൻ്റെ കടയിൽ നിന്ന് ഒരു കിലോ ഇറച്ചി വീതം കൊടു ചോദിച്ചിട്ട് കൊടുക്കാതെ വന്ന എസ് ഐ കരുണാകരൻ സാറിനെ വീട് കയറിയിട്ട് ഞാൻ പറഞ്ഞു ഇത്ര മണിക്ക് വെട്ടുമെന്ന് പറഞ്ഞ് വീട് കയറി ഭാര്യയുടെയും മക്കളെയും മുമ്പിട്ട് വെട്ടുന്നു. ആ വെട്ടിയ ഇരുപത്തെട്ട് വെട്ട് വെട്ടിയ വടിവാൾ കൊണ്ടുവന്ന് ചാരായ ഷാപ്പിൽ കയറി ചാരായത്തിൽ വടിവാൾ കഴുകി കുടിച്ച് ഡി എസ് പി ആര്യ സേവറിൽ നിന്ന് കീഴടക്കി. രണ്ടാമത്തെ കൃപാ കൃതാ പൊടിയനെന്നും പറഞ്ഞ ഏറ്റവും വലിയ ചട്ടമ്പി. അവർ രണ്ട് ചട്ടമ്പികൾ ആലപ്പുഴ ആവശ്യമില്ല, ഒരാൾ മതി എന്നുള്ള രീതിയിൽ അവനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പേരാകുമെന്ന് എൻ്റെ ചിന്ത, എന്നെ കൊന്ന അവന് പേരാകുമെന്നുള്ള ചിന്ത. അങ്ങനെ രണ്ടുപേരും കൂടെ വാശിയും വൈരാഗ്യത്തിൽ ഷാപ്പിലിരുന്ന് മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പൊടിയൻ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞപ്പം ഇത്ര അജാനുബാഹുവായി പൊടിയൻ വലിയ മൂന്ന് മൂന്നോളം കൊലക്കേസിലൊക്കെ പ്രതിയാണ്. അപ്പോൾ അവനെ അങ്ങനെ വന്ന് കുത്തുകൊണ്ട് മരി വീണ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നെ വെച്ചേക്കില്ല, പിന്നെ അവൻ കൊല്ലും. അപ്പോൾ ഇപ്പം തന്നെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ലെന്നോർത്തവൻ മരിക്കുന്നവരെ കൂടെ ഇരുന്നു. കുത്തിയ കടാരി ഞാൻ കള്ളിൽ കലക്കി ഞാൻ കുടിച്ചു, എന്നിട്ട് കീഴടങ്ങി. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എന്നെ ഇറച്ചി ആൽബിനെന്ന് ആൾക്കാർ പറയാൻ കാരണം. അപ്പച്ചൻ്റെ ശവശരീരം മൂന്നാല് ദിവസം കഴിഞ്ഞുകൊണ്ട് ചീഞ്ഞളിഞ്ഞതായി കൊണ്ട് മണമുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടിടത്താക്കി കൊണ്ടുവന്ന് ഒന്ന് അമ്മേനെ കാണിക്കുവാനും ഞങ്ങളെ കാണിക്കാൻ വേണ്ടി മൂടി തുറന്ന് കാണിച്ച് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ കൊണ്ടുപോയി തെമ്മാടിക്കുഴിയെന്നും പറഞ്ഞ് അത് തെമ്മാടിക്കുഴി കൊണ്ട് കുഴിച്ചിടുക. പിറ്റേ ദിവസം രാവിലെ വീട്ടിലെല്ലാവരും അമ്മ കരയുന്നു, എല്ലാവരും കരയുമ്പോൾ ഞാൻ പറഞ്ഞിടാ നമ്മുടെ അപ്പനെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് എൻ്റെ അനിയനെ അങ്ങ് വിളിച്ചിട്ട് പോയിട്ട് ആ തെമ്മാടിക്കുഴി കംപ്ലീറ്റ് മണ്ണ് മാറ്റി പെട്ടി പൊട്ടിച്ച് ഞാനും അനിയനും കൂടെ നോക്കുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ വന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുകയും കൂട്ടമണി അടിച്ച ആൾക്കാർ മുഴുവൻ കൂടിയെന്നുള്ളതാണ്. ആ ധൈര്യം എന്ന് വെച്ചാൽ ഞങ്ങളെ കാണിക്കാത്ത വാശി വൈരാഗ്യത്തിന് പുറത്ത് എൻ്റെ അപ്പനെ കാണാനുള്ള കൊതി കൊണ്ട് അനിയനെ കൂടെ കൊണ്ടുപോയി. പന്ത്രണ്ട് വയസ്സുള്ള ഞാൻ മണ്ണ് കംപ്ലീറ്റ് മാറ്റി പെട്ടി തുറന്ന് ശവം കാണാൻ ഉമ്മയൊക്കെ ചെയ്ത കാര്യം ഞാൻ ഓർക്കുന്നു.
കല്യാണം കഴിഞ്ഞാണ് പുള്ളി പിന്നെ ഈ കുറേശ്ശെ മദ്യവും വഴക്കിനും പോക്കൊക്കെ തുടങ്ങി. അത് പിന്നെ നിരന്തരമായി. പിന്നെ ഇവർക്ക് വേണ്ടി ഇവർ തന്നെ ഒരു ഗുണ്ടാ സംഘമുണ്ട്. പാട്ടിൻ്റെ ഇതിൽ കൂടിയാണ് പുള്ളി പോകുന്നത്. അവസാനം അവർ കരിവേപ്പില പോലെ എടുത്തെറിഞ്ഞ് കളഞ്ഞു.
എൻ്റെ അപ്പച്ചൻ്റെ മരണത്തിന് ശേഷം എൻ്റെ അനിയനെ അനിയൻ്റെ ഭാര്യ വീട്ടുകാർ കൊല്ലുകയും അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എൻ്റെ അപ്പനെ കൊന്നവരോട് എൻ്റെ അനിയനെ കൊന്നവരോട് പ്രതികാരം. അങ്ങനെയാണ് ഒരു ആദ്യമായിട്ട് കടാരി പണിതുക. ഒരു കടാരി കൊല്ലനെ കൊണ്ട് പണിയിപ്പിച്ചിട്ടാണ്, ആ കടാരിയും കൊണ്ടാണ് ഞാൻ ഒരു കോഴിയുടെ അറുത്താണ് പിശാച് ബാധിച്ച പോലെ ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ വിചാരം മുഴുവൻ ഒന്നെങ്കിലും ആരെങ്കിലുമൊക്കെ കൊല്ലണം. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പല കേസിലും രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്നെ പേടിയായിരുന്നു. കോടതി കയറിയിട്ട് സാക്ഷി പറയാനായിട്ട് കോടതി വന്നു കഴിയുമ്പം കോടതി കയറിയിട്ട് എനിക്കെതിരായിട്ട് ആരും പറയത്തില്ല, കണ്ടില്ലെന്ന് പറഞ്ഞൊരു പോവും. അങ്ങനെ പല കേസിൽ ഞാൻ രക്ഷപ്പെട്ടത്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ അന്ന് തെറികൾ കേൾക്കാം, ഭയങ്കരമായ തെറികൾ. ഞങ്ങളിതെന്താണെന്ന് അന്ന് ഞങ്ങൾക്കൊക്കെ ഒരു സ്റ്റേഷൻ്റെ അടുത്തോട്ടൊക്കെ ചെല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൊച്ചു കുട്ടികളല്ലേ. അങ്ങനെ ചെല്ലുമ്പോൾ എന്താണ് ഈ മഴുകുമണിയനും ഈ ഇറച്ചി വാൽബിയും എല്ലാം കൂടി ഇരുന്ന് തെറി, പൂരക്ക് തെറിയാണ് ആ സ്റ്റേഷനകത്ത്. പോലീസുകാരെ ഒന്നും ഒരു പേടിയില്ലാതിരുന്ന് തെറി പറയുന്ന അവസ്ഥയാണ് ഞങ്ങളുടെയൊക്കെ ചെവി കൊണ്ട് കേട്ടിട്ടുള്ളത്.
പോലീസ് എന്നെ ഒന്നും ചെയ്യാനില്ലെന്നുള്ള ധൈര്യത്തിലാണ് ഈ പഴമെടുത്ത് അരിഞ്ഞ് റോട്ടെ കളയണതും ബലികുടീരങ്ങളെ എന്നുള്ള പാട്ട് ടേപ്പിട്ട് ജനങ്ങളെ ഭീതി വരുത്തുക. അപ്പോൾ ഇതുവഴിയായിട്ട് എൻ്റെ അന്നത്തെ പോലെ ഫോണൊന്നുമില്ല. ഇതിങ്ങനെ ആൽബിൻ ചെയ്തെന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ ടീമിൽപ്പെട്ട ആൾക്കാരൊക്കെ അവിടെ കവർ ചെയ്യും. ആ പരിസരത്ത് കവർ ചെയ്തിട്ട് എന്നെ സംരക്ഷിക്കും അവർ.
ഇറച്ചിയാൽവിയും സംഘവും കൂടെ ഒരുപാട് ഷാപ്പിൽ കയറി കഴിഞ്ഞാൽ ഒരു ജീവി അതിനകത്ത് കയറിയല്ലേ, കയറിയാൽ അവനെ അള്ളുപോലും കുടിക്കില്ല, അവനെ തല്ലി പശയുടെ ഒന്നെങ്കിൽ കൊല്ലും അവനെ. അത് കാരണം എല്ലാവരും ഓടിയേ ഉള്ളു. പിന്നെ നേരെ ഒരു സെക്കൻഡ് ഷോയ്ക്ക് സിനിമയ്ക്ക് പോവുകയില്ല, പറവൂർ സിനിമ കാണാൻ പോലും പറവൂരല്ല ഒരു പരിപാടിക്കും പോവുകയില്ല ഒറ്റ മനുഷ്യൻ, അത്ര ഭയപ്പെടായിരുന്നു.
ആ സമയത്ത് ഒരു ഭീകരാന്തരീക്ഷം. ഈ മനുഷ്യനെ ഒന്നും കണ്ടാൽ ആരും നോക്കത്തില്ല, ഇയാളെയൊന്നും കണ്ടാൽ ആരും ചെല്ലത്തില്ല. ഇതൊക്കെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ച് നടക്കുന്ന ഒരു ഭീകരാന്തരീക്ഷമാണ് നാട്ടിൽ. ഈ ഒരുമാതിരിപ്പെട്ട മനുഷ്യരൊന്നും ഇവരുമായിട്ടൊന്നും സഹവാസമില്ല. ഇവരെയൊക്കെ എവിടെയെങ്കിലും ഈ ഇരിക്കുന്ന കണ്ടെന്ന് ഞാൻ ആ ഭാഗത്ത് മനുഷ്യൻ കാണത്തില്ല. മനുഷ്യൻ വേറെ വഴിക്ക് മാറിപ്പോകുന്നതായിട്ടാണ് നമ്മുടെയൊക്കെ അന്നത്തെ കൊച്ചിലുള്ള അനുഭവങ്ങൾ നമ്മൾ കാണുന്നത്.
ഈ പൊടിയൻ കേസ് ജാമ്യത്തിലിറങ്ങി തങ്കിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ, തങ്കിലാ ജനിച്ചു വളർന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വടിവാൾ പിച്ചാത്തി ഇരുമ്പ് വാരയിട്ട് നൂറുകണക്കിന് ആൾക്കാർ എൻ്റെ വീട്ടിലേക്ക് വരിക. എൻ്റെ ഭാര്യയും മക്കളും പറഞ്ഞു, ചേട്ടാ അകത്തേക്ക് പോകും, അവർ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അത് സാരമില്ല, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലെന്ന് പറഞ്ഞ് അടുത്ത് ചെന്നു. പണ്ട് ഈ വീട് നിൽക്കുന്ന സ്ഥലത്തൊരു കുടിലായിരുന്നു. ആ കുടിൽ ചോർന്നൊലിക്കുന്ന പെരയെ കിടന്നപ്പം നിങ്ങളിലാരും ഒരാളും ഒരു ഗ്ലാസ് വെള്ളം തരാനില്ലായിരുന്നു. കടലിൽ പോയി മീൻ പെറുക്കി കൊണ്ടുവന്ന് കൈ പിടിച്ച് തിരിച്ചൊടിച്ച കൈയായിട്ട് പട്ടിണി കിടന്നപ്പോൾ നിങ്ങളിൽപ്പെട്ട ആരും ഇല്ലായിരുന്നു. എൻ്റെ അനിയനെ കൊന്നവരോട് പ്രതികാരം ചെയ്ത് എൻ്റെ നാട്ടിൽ വന്നപ്പം നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ എത്ര പ്രാവശ്യം എന്നെ വിളിക്കാത്ത കല്യാണത്തിന് വന്നപ്പോൾ പിടിച്ചേൽപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ കൊല്ലാൻ വന്നതല്ലേ, എൻ്റെ കളിക്കൂട്ടുകാരുടെ കൈ കൊണ്ട് തന്നെ എന്നെ കൊല്ലണം, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ല.
എന്നും പറഞ്ഞ് ഷർട്ട് ഊരി. ഷർട്ട് ഊരിയപ്പോൾ പറഞ്ഞ് കടാരി ഇടെന്ന് പറഞ്ഞ് ഊരിയപ്പോൾ കടാരി എടുത്ത് അവരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് രണ്ടടിക്ക് കൈയും കാലും നെഞ്ചെല്ലും വാരിപ്പറ്റി ഇരുമ്പ് വാരൊക്കെ അവരെല്ലാവരും കൂടെ തല്ലി ചതച്ച് വലിച്ച് റോട്ടെ കൊണ്ടിട്ടു.
നാട്ടുകാർ കൂടി വലിയ ഇരുമ്പൊടിക്കൊക്കെയാണ് അടിക്കുന്നത്. അങ്ങനെ കണ്ണ് വരെ ചാടിപ്പോയി പുള്ളിക്ക്. കണ്ണ് ചാടിപ്പോയപ്പോൾ എനിക്ക് വലിയ സങ്കടമായിപ്പോയി. ഞാനൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അവിടെ വെച്ച് രക്ഷപ്പെട്ട്. അല്ലെ ആളുകൾ തല്ലിക്കൊന്നു കളഞ്ഞു അവിടെ വെച്ച് തന്നെ.
മെഡിക്കൽ കോളേജിലൊരു നാൽപ്പത് ദിവസത്തോളം കിടന്ന്. അപ്പോൾ ഉറക്കമില്ല, പുള്ളിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ആ അവസ്ഥയിലൊക്കെ ഒരുപാട് വേദനിച്ചു. എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കുമെന്നുള്ള ഒരു ആകുലത ഉണ്ടല്ലോ. എന്നാലും ഒരു എപ്പോഴും ദൈവത്തെ ഞാൻ വിളിക്കും.
എൻ്റെ ഭാര്യ അടുത്ത കടയിൽ ചെന്നിട്ട് പറയും, ചായ മേടിക്കാൻ കൈ കാശില്ല. അന്ന് ആലപ്പുഴയിൽ കഞ്ഞിയൊക്കെ വിൽപ്പനയുണ്ട്. അവിടെ ചെന്ന് പറഞ്ഞ് ഇച്ചിരി കഞ്ഞി മേടിക്കാൻ കാശില്ല, ഇച്ചിരി കഞ്ഞിവെള്ളം തരാമെന്ന് പറഞ്ഞാൽ പറഞ്ഞ് അവർ കൊടുക്കാണ്ട് വിട്ട അവസ്ഥ. അതും പറഞ്ഞിട്ട് പറഞ്ഞ് നമുക്ക് കൂട്ടത്തോടെ ഭരിക്കാമെന്നും പറഞ്ഞ് മൂന്ന് മക്കളായിട്ടിരിക്കുമ്പോൾ എൻ്റെ മക്കൾ അടുത്ത വീട്ടിൽ അടുത്ത കട്ടിലുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടെ തരാമോ, ഞങ്ങൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞത് ഇറച്ചിയാൽവിൻ്റെ മക്കളെയോ പലരെയും ചോര കുടിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കിക്കിടന്ന വെള്ളം പോലും അത് കൊടുക്കരുതെന്ന് പറയുമ്പോൾ അപ്പച്ച അപ്പച്ച ഞങ്ങൾക്ക് അവർ ഓടിച്ചപ്പച്ചാന്ന് പറഞ്ഞൊന്ന് കരയുമ്പം ആ പ്ലാസ്റ്റിക് കിടന്നുകൊണ്ട് ഒന്നും ചെയ്യാത്ത ദയനീയാവസ്ഥ കിടക്കുന്ന ഞാൻ എനിക്ക് മരിക്കണം, അല്ലാണ്ട് ഇനി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. പ്രതികാരം ചെയ്യാനായിട്ട് പണ്ടാണ് എൻ്റെ മക്കളിങ്ങനെ കൈനീട്ടാൻ പോകത്തില്ല. തങ്കിയിൽ അടി കിട്ടി ആശുപത്രി കിടന്ന് ആശുപത്രി ഡിസ്ചാർജ് ചെയ്ത് മേരിയുടെ വീട്ടിൽ കിടക്കുമ്പോൾ ആരുമില്ല, ഒരു രാഷ്ട്രീയക്കാരോ മറ്റു മുതലാളിമാരോ ഗുണ്ട എൻ്റെ കൂട്ടുകാരാരുമില്ല. ആ സമയത്ത് രണ്ട് കന്യാസ്ത്രീയമ്മമാർ ആ കടപ്പുറയോടെ വന്ന് വീടന്വേഷിച്ച് വരുമ്പോൾ മേരിക്ക് വലിയ സന്തോഷമായി, എൻ്റെ മക്കൾക്കും സന്തോഷമായി. എൻ്റെ മകൾ ഓടി വന്നിട്ട്, ജിൻസി എന്ന് പറഞ്ഞ മകൾ ഓടി വന്നിട്ട് പറഞ്ഞ്, അപ്പച്ച അപ്പച്ച രണ്ട് കന്യാസ്ത്രീയമ്മമാർ വന്നിരിക്കുന്നു, അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, അവരവരുടെ കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ മരിച്ചു പോകും. കാരണം തുപ്പുന്ന ചോര, ഇരുമ്പുവാരൊക്കെ അടി കിട്ടിയിട്ട് തുപ്പുന്ന ചോരയാണ്, ശരീരം മുഴുവനും എല്ലൊക്കെ നുറുങ്ങിയിരിക്കുന്നു, രണ്ട് കൈയിലും കാലിലും കമ്പി, നെഞ്ച് നെഞ്ചല്ല് വളയല്ല് മറ്റ് എല്ലാം ഇരുമ്പുവാരൊക്കെ തല്ലി പൊട്ടിച്ചു. നടക്കാൻ പോലും കിടപ്പ് രോഗിയായിട്ട് കിടക്കുമ്പോൾ ഈ കന്യാസ്ത്രീയമ്മ പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പറയുന്നു, ആൽബിൻ ഒരു പുതിയ മനുഷ്യനാകും, പുനർജന്മം കിട്ടും, ആൽബിൻ ലോകത്തിൻ്റെ മുമ്പിൽ സാക്ഷിയായി തീരും. ഈ ചാനലിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോഴും ഞാൻ ചിന്തിക്കണം, ആ കന്യാസ്ത്രീയമ്മ പറഞ്ഞ യേശുവിൻ്റെ വചനം എത്ര സത്യമാണ്.
അവർ പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു. പിന്നെ ആൽബിനെ ഞങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പോൾ പറയും എനിക്ക് പ്രാർത്ഥിക്കൊന്നും വേണ്ട, എനിക്ക് മരിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ വചനം വായിച്ചു. അപ്പോൾ അവർ വചനം വായിച്ചപ്പോൾ ഞാ ഞാനൊക്കെ എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ താരധാര പോലെ ഒഴുകുവാണ്.
പല കേസുകളിലും പ്രതിയായി ഉരുട്ടല്, അതുപോലെ തന്നെ പല കേസ് തെളിയിപ്പിക്കാനൊക്കെ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ വെച്ച് ഞാൻ എൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് ആ സിസ്റ്റേഴ്സ് പ്രാർത്ഥിച്ചപ്പോഴാണ് വന്നത്.
അപ്പോൾ ഞാൻ സിസ്റ്റേഴ്സിന് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? സിസ്റ്റർ ഉറപ്പ് തരുവാണ്, ആൽബിൻ ഒരു പുതിയ മനുഷ്യനാവും, പുതിയ മനുഷ്യനായി ലോകത്തിന് മുമ്പിൽ സാക്ഷിയായി തീരും, ആൽബിന് കർത്താവ് സൗഖ്യം തരും എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഉറപ്പ് തന്നപ്പോൾ ഞാൻ സിസ്റ്ററിനോട് പറയണം, അവിടെ എന്തോ ഒരു പ്രത്യേക പ്രത്യേക അനുഭവം, അത് പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാവില്ല. കാരണം ഈ സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ശരീരം മുഴുവനും കുളിര് കയറി എന്തെന്നില്ലാത്ത വലിയൊരു അനുഭവം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടി, ഞാൻ പറയാം എനിക്കൊന്ന് കുമ്പസാരിക്കണം, കുറേ കൊല്ലങ്ങളായി കുമ്പസാരിച്ചിട്ട്. ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വലിയ അഭിമാനമായിട്ട് ഞാൻ കരുതിയ, കാരണം എനിക്കൊരു കുമ്പസാരിക്കാൻ പറ്റി, യേശു രക്ഷകനാഥനായിട്ട് സ്വീകരിക്കാൻ പറ്റി. ഇന്നിരിക്കുന്നത് മാത്യു ആൽബിന. അന്ന് ഇറച്ചി ആൽബിനും ചോര കുടിക്കുന്ന ആൽബിനും അന്ന് മരിക്കുക. അപ്പം അച്ഛൻ ചേർന്നിരുന്നുകൊണ്ട് എൻ്റെ അടുത്തിരുന്നു. ഞാൻ അച്ഛനോട് എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാവങ്ങളും, കാരണം വേറൊരാളുടെ പറഞ്ഞ് എന്നെ ഉരുട്ടിയപ്പോൾ പറഞ്ഞിട്ടെങ്കിൽ പല കേസിലും ഞാൻ ഇന്നും ജയിലിൽ നിന്ന് പോരത്തില്ല. പക്ഷേ ഇന്നും ആ അച്ഛൻ ഇന്നും ധീരജച്ഛൻ, I M എസിലെ ധീരജച്ഛൻ ജീവിച്ചിരിക്കുന്നു. ആ കുമ്പസാരം ഇന്നും സൂക്ഷിക്കുന്നു. പതിനൊന്ന് കൊല്ലവും ഏഴ് മാസവും ഈ പൊടിയൻ കേസ് ശിക്ഷിച്ച് എന്നെ ജയിലിൽ കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ കൈകുത്തി സെൻട്രയിൽ നിരങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, സെൻട്രയിൽ പള്ളിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പള്ളിയുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പള്ളിയിലേക്ക് അന്വേഷിച്ച് പിടിച്ച് നിരങ്ങിയാണ് പോയത്. എട്ടാം കെട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ കിടക്കുന്നത്. അവിടെ നിന്ന് നിരങ്ങി പള്ളി അന്വേഷിച്ച് ചെന്നപ്പോൾ ഞായറാഴ്ച മാത്രമേ തുറക്കുകയുള്ളൂ. അതിൻ്റെ വാതിക്കൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ സെൻട്രലിലെ പള്ളിയുടെ വാതിക്കയിരുന്ന് കൈകുത്തി നിരങ്ങി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുള്ളൂ, കർത്താവ് എല്ലാ ദിവസവും ഈ പള്ളി തുറന്നൊന്ന് തൂക്കാനും വാരാനും പ്രാർത്ഥിക്കാനും ഒരിടം എനിക്ക് തരണേ. ഞാൻ ദൈവത്തെ മറന്ന് ജീവിച്ചൊരു മനുഷ്യനാണ്, എന്നാൽ ഇന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ജയിലിൽ അവസരം തരണേ, കുമ്പസാരിക്കാനുള്ള അവസരം തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഭിത്തിയെ പിടിച്ച് നടക്കാൻ തുടങ്ങി. ഞാനന്ന് ടവറിൽ ചെന്ന് സൂപ്രണ്ടിനോട് സങ്കടം ബോധിപ്പിച്ചു. അപ്പോൾ സൂപ്രണ്ട് ചോദിച്ചൊരു വാക്കാണ്, ഇത്രയും പേരിവിടെ കിടന്നിട്ട് താൻ മാത്രം പള്ളി തുറക്കണം, പള്ളി തൂത്തുവാരണം, അടിക്കണമെന്ന് പറഞ്ഞ് തനിക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിച്ചു. നമ്മൾ സാറേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ താക്കോൽ തരാൻ പറഞ്ഞ് ജയിലർ താക്കോ അവിടെ താക്കോലെടുത്ത് തന്നു. അത് പള്ളി തുറന്ന് തൂത്ത് വാരി കുറേ നേരം മുട്ടുമ്പോഴെന്ന് പ്രാർത്ഥിച്ച്. അന്ന് ഞാൻ ആദ്യമായിട്ട് എനിക്ക് വായിക്കാറിയാൻ പാടില്ലെങ്കിലും ആദ്യമായിട്ട് ഞാൻ ജയിലിലുള്ള പള്ളിയിൽ ഇരിക്കുന്ന ബൈബിൾ, പെട്ടിനകത്തിരിക്കുന്ന ബൈബിളെടുത്ത് കൊട്ടി തൂത്ത് ആ ബൈബിൾ തുറന്ന് ആദ്യം തുറന്നത് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനമാണ്. അപ്പം എനിക്കത് വേറെ ആൾക്കാരെ കൊണ്ട് വായിച്ചപ്പോൾ കുറേയധികം സമാധാനം കിട്ടി. ധ്യാനം കൂടി ബൈബിളും തന്ന് ഒരു കൊന്തയായിട്ട് വളരെ സന്തോഷമായിട്ട് പോകുമ്പോൾ ഇവിടെ അവിടെ എന്ന് പറഞ്ഞിട്ട് നീ ആളെ കൊന്നിട്ട് ധ്യാനം കൂടാൻ പോയില്ലടാ നമ്മൾ പിടിച്ച് കിടത്തിക്കൊണ്ട് നെഞ്ചിൽ കടാരി കുത്തി ഇറക്കി വിടാം. കുതിയരം മുറിച്ച് കളഞ്ഞു.
അവർക്ക് ഇഷ്ടപ്പെട്ടോളം ഏട്ടാ ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വെട്ട് വെട്ടി കൈയൊക്കെ വെട്ടി വിട്ടുപോയെന്ന് തോന്നുന്നു. അതുപോലെ വെട്ടി കുത്തി കംപ്ലീറ്റ് രക്തം പോയി റോട്ടിൽ കിടക്കുക.
പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു തല കറങ്ങുന്ന പോലെ വന്നു. ഞാനത് പകൽ ഭക്ഷണം കഴിക്കാൻ, പക്ഷേ ഇതായിരുന്നു സംഭവം. പുള്ളി വീണ സമയത്ത് എനിക്ക് തലചുറ്റലുണ്ടായിരുന്നു. റോഡിൽ ചെല്ലുമ്പോൾ പുള്ളി ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ മലന്ന് ചത്തതുപോലെ കിടക്കും. ഞാൻ കൊച്ചു കിടന്നെ എൻ്റെ അപ്പ എൻ്റെ അപ്പ ഞങ്ങൾക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പോഴേക്കും ഞാനിങ്ങനെ വിളിച്ചൽപ്പിച്ചിട്ട് പറയും, എൻ്റെ മേരി ഞാൻ മരിച്ചിട്ടില്ല, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ആശുപത്രിയിലെത്തിക്ക് എന്ന് പറയും. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ലുങ്കിയാണ് ഉടുത്തിരുന്നത്. ഞാൻ ആ ലുങ്കി വലിച്ചു കീറി കാലിൻ്റെ കുതികെട്ടി ഞാൻ. പെട്ടെന്ന് ഒരു വെള്ളക്കാർ ഓടി വരുന്നു. ആ അതേ കാറ് ഞങ്ങൾ വാങ്ങിക്കാൻ ദൈവം ഇടയാക്കി. ഞാനും കുഞ്ഞും കൂടെ കയറി ആശുപത്രി കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടപ്പം ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ് ഞാൻ ഒപ്പിട്ട് കൊടുത്ത് ഓപ്പറേഷൻ രാത്രി തന്നെ ചെയ്ത്.
ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് പോരാൻ നേരത്തെ ഞാൻ ചിന്തിച്ച് പോകുന്നത്, ഇനി ഈ ജയിലിലേക്ക് വരാൻ ഇടവരുത്തല്ലേ, പഴയ ഇറച്ചി കച്ചവടമോ ഗുണ്ടാപ്പണിയോ കൈറ്റാഫീസ് ജോലിക്കോ മറ്റോ ഒന്നും പോകാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കുക, അതിന് ദൈവം എൻ്റെ കൂടെ തുണയുണ്ടാകണമെന്നുള്ള പ്രാർത്ഥിച്ചാണ് ഇവിടെ വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജനുവരി ഇരുപത്താറിന് വിട്ട് ജനുവരി മുപ്പതിൻ്റെ അന്ന് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും പെടയും പറഞ്ഞ് ഈ പടിഞ്ഞാറ് വശത്ത് വന്നൊരു വീട് എന്ന് ഒരാളെയും പിടിച്ച് വിയാനിപ്പള്ളി വന്ന് കുർബാനയും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴൊരു മാനസികരോഗിയായ ഒരാളെ പിടിച്ച് ഒരു ബ്ലേഡ് മേടിച്ച് മുടിയൊക്കെ അറുത്ത്, ചട്ടിയില്ല, പാത്രമില്ല, കലയില്ല, പിരിപ്പിക്കാൻ പോകാൻ ആളുമില്ല, ഒന്നുമില്ല.
ജയിലിൽ നിന്ന് വന്ന ഉടനെ ഒരു നല്ല ജീവിതം നല്ല കാലത്തില്ല. പിന്നെ ജയിലിൽ നിന്ന് വന്ന ഉടനെ ഇങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ശരി നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പോയിക്കോ, ഞാൻ എൻ്റെ ജോലിയുമായിട്ട് പോകുന്നു. അങ്ങനെ പോയി. ഒരു മാ ഒന്നൊന്നര മാസം തോറും പുള്ളി ഒറ്റയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ ഈ പടിഞ്ഞാറ് വശത്ത് വന്ന് ചെയ്തിട്ട് സ്വന്തമായിട്ട് ആൾക്കാർ പറഞ്ഞ് പുള്ളിക്ക് പട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടേ ഇങ്ങനെയുള്ള ആളുകളെയും പിടിച്ചിട്ട് വന്ന് ആൽബിനിപ്പോൾ ഒരു പുതിയ പട്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ അതൊന്നും പുള്ളി കാര്യമാക്കില്ല.
ചിലരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് എന്തോ ലക്ഷ്യമുണ്ടെന്ന് പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്, എന്തോ ആൽബിനി തുടങ്ങിയതിന് ലക്ഷ്യമുണ്ട്. പക്ഷേ അത് പിന്നീട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർക്ക് അതൊക്കെ ഇപ്പോൾ എന്നോട് സ്നേഹമായിട്ട് മാറി. തുടങ്ങിക്കഴിഞ്ഞ് ഏഴ് നാല് വർഷം വരെ ഒരു മനുഷ്യനെ അംഗീകരിക്കുകയാകട്ടെ, ഒരു മനുഷ്യൻ ഒരു ഒന്നും എനിക്കിപ്പോൾ രണ്ട് വാക്ക് പറയാനോ ഒരു വേദിയിലൊന്ന് കയറ്റാനോ ആരും തന്നെ തീരുമാനിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഞാനൊരു ക്രിമിനൽ പശ്ചാത്തലത്തിൽ വന്ന് കൊലക്കേസിലൊക്കെ പ്രതിയായി ഇങ്ങനെയൊക്കെ കടന്നൊരു മനുഷ്യനും കള്ളനോട്ട് കേസിൽ പ്രതി, മയക്കുമരുന്ന് കച്ചവടത്തിൽ പ്രതി, അങ്ങനെ ഇല്ലാത്ത കേസുകളൊന്നുമില്ല. നൂറ്റിയഞ്ച് ക്രിമിനൽ കേസ് പ്രതിയായ ഞാൻ പെട്ടെന്ന് പന്ത്രണ്ട് കൊല്ലം ശിക്ഷയും കഴിഞ്ഞ് വന്നിട്ട് ഒരാളെ പിടിച്ച് മുടിവെട്ടി ഷേവി കുളിപ്പിക്കുന്നു, തെരുവിൽ കിടക്കുന്ന ഭ്രാന്തന്മാരെ കൊണ്ടുവന്ന് നോക്കുന്നു, ഇതെങ്ങനെ എങ്ങനെ നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ.
ആൽബിയുടെ മാറ്റത്തിന് ദൈവഭാഗത്തു നിന്നുണ്ടായതാണ്.
ദൈവമാണ് ഈ ഒരു വഴി കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ ആൽബിന്ന് കാണിയില്ല, അസ്ഥി കുറഞ്ഞാന്. അങ്ങനെ ജയിലിൽ പോയി. അതിനൊരു എല്ലാത്തിനും ഒരു വഴിയുണ്ടല്ലോ. അങ്ങനെ ആ ജയിലിൽ പോയി നന്നായത്.
ജയിലിൽ നിന്ന് കൊണ്ടുവന്നൊരു പാത്രം, ഒരു മൊന്ത പ്ലേറ്റ് ഇതുമായിട്ടാണ് വന്നത്. ഇന്നും ആ പ്ലേറ്റിലാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ആ പ്ലേറ്റ് എന്താ കാര്യം വെച്ചെന്നാൽ ജയിലിൽ നിന്ന് കൊണ്ടുവന്ന പാത്രം അവിടെ കഴുകി വെച്ചിട്ട് അത് മേരീനെ പോലും കഴുകാൻ കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ചെന്നാൽ എത്ര മദ്യപാനിയും എത്ര പ്രശ്നമുണ്ടെങ്കിലും കൊലക്കേസ് പ്രതിയായിട്ട് വേണമെങ്കിലും പല കാര്യങ്ങൾ ചെയ്ത് ഞാൻ ചോരയായിട്ട് ചെന്ന് ഭക്ഷണം വാരി കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മേരി കരഞ്ഞുകൊണ്ട് ആ പാത്രം കഴുകുമ്പോൾ കഴുകി വെക്കുന്ന എനിക്ക് സെൻട്രൽ ജയിലിൽ പോയി ലൈൻ നിന്ന് മുപ്പത്തഞ്ച് ഗ്രാം ഇര ഇറച്ചിക്ക് വേണ്ടി ഇറച്ചിക്കടയുള്ള ഞാൻ നിന്ന് എനിക്ക് ആ പ്ലേറ്റ് ഞാൻ സൂപ്പറിനോട് പറഞ്ഞു, സാറേ ഞാനിത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് കൊണ്ടുപോകാനായിട്ട് ഓപ്പൺ ജയിലായതുകൊണ്ട് സമ്മതിച്ചതാണ്. ആ പ്ലേറ്റ് ഇന്ന് എൻ്റെ മുറി വെച്ചിരിക്കുന്നു. ആ പ്ലേറ്റിൽ മേരി കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് കഴുകി വെക്കും.
ദൈവത്തിന് ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അദ്ദേഹത്തിലൂടെ നടപ്പാകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പണിക്കാരുപേക്ഷിച്ച കല്ലെന്നൊക്കെ പറയല്ലേ എന്ന പോലെ ഒരു കാലഘട്ടത്തിൽ ഒരു പേടി സ്വപ്നമായിരുന്ന ഒരു മനുഷ്യൻ ഇന്ന് തെരുവിലലയുന്ന മക്കൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച് സമൂഹത്തിൽ അലഞ്ഞ് തിരിഞ്ഞ് കഷ്ടപ്പെട്ട് ആരാലും വെറുക്കപ്പെട്ട് ശരീരമെല്ലാം പൊട്ടിയെളിഞ്ഞ് വളരെ മോശമായി കഴിയുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ കൈപിടിച്ചുയർത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആ മനുഷ്യൻ കാണിക്കുന്ന ആ മനസ്സ് അത് ദൈവം കൊടുത്തതാണ്. അതാണ് ഈ പണിക്കാരുപേക്ഷിച്ച കല്ലെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു മനുഷ്യന് അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഒരു പ്രാർത്ഥനയും പിടിച്ച് തുടങ്ങിയ എനിക്ക് പന്ത്രണ്ട് പേരായി കഴിഞ്ഞപ്പോൾ മാസങ്ങൾ മൂന്നായി. ഒരു ഭക്ഷണം കൊടുക്കാനുമില്ല, ആരും സഹായിക്കാനുമില്ല, ഒന്ന് ഒരൊറ്റ ആൾക്കാരെ പോലും ഈ ഒരു മനുഷ്യനെയും കാണാനില്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ രണ്ട് പേരെ ഈ രണ്ട് പേരെ വിടാമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു കടയിൽ ചെന്ന് അരിയും മേടിച്ച് ഒരു കിലോ അരി മേടിച്ച് അടപ്പത്തിട്ടു, കാ കിലോ പയറും മേടിച്ച് അടപ്പയിലിട്ടു. തീ കത്തിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഒരാ അപ്പച്ചൻ വന്നിച്ചും പറഞ്ഞ് കർത്താവിനെ പോലത്തെ ഒരാൾ ശാന്തിഭവനിൽ നിൽക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, പ്രാന്തനാണോ? പ്രാന്തനല്ല, വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ആറടി പൊക്കമുള്ള ഒരു മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കുക. ചിരിച്ചപ്പോൾ ഞാൻ മുട്ടുമ്പോൾ എന്ന കാലങ്ങ് ചുംബിച്ച് ചുംബി എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, നിങ്ങൾ തേടുന്ന ക്രിസ്തു ഞാനാണ്. പുള്ളി ഒരു ഈ ഫോട്ടോയിൽ കണ്ടെന്നാൽ ഹിന്ദി സംസാരിക്കുന്നതായിട്ട് തോന്നുള്ളൂ. കറക്റ്റ് ലുക്ക് ഹിന്ദി, ഇംഗ്ലീഷോ ഇല്ല ഹിന്ദിയോ, മലയാളം ഒരു ലുക്കും ഇല്ല. പക്ഷെ പറഞ്ഞത് മലയാളം. നിങ്ങൾ തേടുന്ന ക്രിസ്തു ഞാനാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞത് ആരെയും പറഞ്ഞു വിടേണ്ട ഞാനുണ്ടെന്നുള്ളതാണ് എനിക്കപ്പം മനസ്സിലായത്. ആ ഒരു സന്ദേശം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ സൂക്ഷിക്കുന്നു. ഇവിടെ ഈ ഓഫീസ് മുതൽ ഇങ്ങോട്ട് പള്ളി മുതൽ എവിടെയും ആ ഫോട്ടോ ഞാൻ സൂക്ഷിക്കുന്നു. കാരണം അത് കർത്താവ് തന്നെയായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ, ഒരു കുടിലിൽ തുടങ്ങി ഇന്ന് കൊട്ടാരത്തിൽ കിടക്കുന്നതും ആ കർത്താവ് തന്ന വാക്കാണ്, നീ ഭയപ്പെടേണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട്. കാരണം കർത്താവ് അറിയുന്നതായിരുന്നു എൻ്റെ മനസ്സ്.
ഇന്നും ദൈവത്തോട് നന്ദി പറയാത്ത ഒരു ദിവസവും ഇല്ല. നീ തന്നതിന് നന്ദി, തിരഞ്ഞെടുത്തതിന് നന്ദി, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ കൊണ്ട് ഞാൻ ഒരു വാക്കിലൊതുങ്ങണമല്ലല്ല ദൈവം നമുക്ക് തന്നത്. മരിച്ച ആളെ ഉയർപ്പിച്ച് തന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ദൈവത്തോട് ഒത്തിരി കടപ്പാടും ഒത്തിരി നന്ദിയുണ്ട്.
പണ്ട് ഇങ്ങനെ വെട്ടിയും കുത്തിയും കാല് കഴിഞ്ഞും കൊട്ടേഷൻ പിടിച്ച് നടന്ന എനിക്കിന്ന് പത്ത് പൈസ ആരുടെ കൊട്ടേഷൻ ഇല്ലാതെ തെരുവിൽ കിടക്കുന്ന പ്രാന്തന്മാരെ പിടിച്ചു കൊണ്ടുവന്ന് അവരെ മുടി വെട്ടാനും അവരെ ഷേവ് ചെയ്യാനും കുളിപ്പിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുവാനും അവർക്ക് ചോറ് വാരി കൊടുക്കുവാനും അവരെ തീട്ടം വാരുവാനും ചന്തി കഴുകുവാനും ആയിട്ടുള്ള ദൈവിക പദ്ധതി എന്നിൽ നിറവേറുന്നു. കാരണം ദൈവത്തിനതാണ് എന്നെ കൊണ്ടുള്ള പദ്ധതി. ആ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ വചനം കൊണ്ട് മാത്രമാണ് ഇവിടം വരെ വരാൻ സാധിച്ചത്. ഇന്നും എനിക്ക് ജനത്തോടാണെങ്കിലും മറ്റുള്ളവരോടും പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ദൈവമല്ലാതെ മറ്റൊരു വ്യക്തിക്ക് ഒരു വ്യക്തിയെ രക്ഷിക്കാൻ സാധ്യമല്ല.
കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ എൻ്റെ ക്ഷീണമൊക്കെ മാറും. ഇപ്പം ഇത്രയും മർദ്ദനയേറ്റ ശരീരമായിരുന്നു. എത്രയോ ആൾക്കാർ കെട്ടിവീട്ട് തല്ലി, നേരം വെളുക്കുന്നവരെ തല്ലി, പോലീസ് ഉരുട്ടി, എന്തെല്ലാം മർദ്ദനം, പോലീസ് നട്ടെല്ല് വെട്ടി കണ്ടിച്ചു, ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചു, എന്തെല്ലാം ചെയ്ത ശരീരമായത്. അങ്ങനെ വലുതായിട്ടൊന്നും അസുഖങ്ങളൊന്നും ഇല്ല എനിക്ക്. കാരണം കുർബാന രാവിലെ കുർബാന, ആഴ്ചയിലൊരു കുമ്പസാരം, ചിലപ്പോൾ രണ്ട് പ്രാവശ്യം, ആഴ്ച രണ്ട് പ്രാവശ്യം കുമ്പസാരിക്കും. ആ കുമ്പസാരം കുർബാന ഇന്നും ഞാൻ മുടക്കാതെ ഇത്രയും വർഷമായിട്ടും ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു ദിവസം പോലും കുർബാന മുടക്കാതെ സ്വീകരിക്കുവാൻ കർത്താവ് ഈശോ മിശിഹാ എനിക്ക് ആരോഗ്യ ആയുസ്സും തരുന്നു.
എൻ്റെ മാനസാന്തരം എൻ്റെ ജീവിതമാണ്. എന്ന് വെച്ചെന്നാൽ ഞാൻ പണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ള എസ് പിമാർ, കളക്ടർമാർ, അവരുടെയൊക്കെ വേദിയിലിരിക്കുന്നു. ഒരു കളക്ടറോ അല്ലെങ്കിൽ എസ് പിയോ ആരും തന്നെ ആൽബിനുള്ള വേദിയാണ് ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞാൽ അവരുടെ ഒപ്പം ഇരുത്താനായിട്ട് സംഘാടകർ ശ്രമിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ മാനസാന്തരത്തിൽ ആഴമായിട്ട് ഒരുപാട് അവ അവാർഡുകൾ ഡൽഹി മുതൽ ഇങ്ങോട്ട് ഒരുപാട് അവാർഡ് കിട്ടുമ്പോഴൊക്കെ ഞാൻ അവാർഡിനോട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഞാൻ പറയുന്നത് പത്ത് തോർത്ത് മേടിച്ച് തന്നവരെ ഉടുപ്പിക്കുക, ആദരിക്കുന്നതിൽ ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഒരു പത്ത് തോർത്ത് മേടിച്ച് തന്ന് ഉപയോഗമില്ലാത്ത സാധനം മേടിച്ച് തന്ന് ആ കാശ് പാഴാക്കരുത് എന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ ആരോഗ്യമുള്ളപ്പം നമ്മളെ പലരും കൊണ്ട് വഴിതെറ്റിക്കും. പക്ഷേ ആരോഗ്യം നശിച്ചെവിടെയെങ്കിലും കിടന്നാൽ കാലിനും വേണ്ടി തോന്നിപ്പോയി. പക്ഷേ ഒരു കാര്യമുണ്ട്, യേശുക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവൻ നിത്യജീവൻ പ്രാപിച്ച് അവനെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് എപ്പോഴും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും നല്ലൊരു ജീവിതത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരുവനെയും യേശുക്രിസ്തു ഉപേക്ഷിക്കാതെ പിടിച്ചു നിർത്തും.